മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു പത്രസമ്മേളനം. അതായത് ജൂൺ 1 തൊട്ട് അവർ സിനിമ നിർമ്മാണം കംപ്ലീറ്റ് ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യുകയാണെന്നുള്ളത് ഞെട്ടിക്കുന്ന വാർത്ത. അതായത് കഴിഞ്ഞ വർഷം ഏതാണ്ട് 700 കോടിയിലേറെ നഷ്ടമാണ് മലയാള സിനിമ അവരുടെ ഇൻഡസ്ട്രിക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു നിലനിൽപ്പില്ലെന്നൊക്കെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറയുന്നത്. സാറേ, ഇത് ഇത്ര ഉള്ളതാണ്? ഇത്രയും നഷ്ടമൊക്കെ മലയാള സിനിമയ്ക്ക് ഉണ്ടായോ?
ഉറപ്പായിട്ടും ഉണ്ട്. കാരണം ഇതിനകത്ത് ഏതാണ്ട് ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രസിഡന്റിൻ്റെ പത്രസമ്മേളനം നമ്മൾ കണ്ടു. അദ്ദേഹം ഇപ്പോൾ സുരേഷ് കുമാർ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇറങ്ങി 200 സിനിമകൾ, 200 സിനിമയിൽ ഏതാണ്ട് 20 സിനിമയോളെ വിജയിച്ചിട്ടുള്ളൂ.
അയ്യോ.
10% സിനിമ മാത്രമേ വിജയമുള്ളൂ. ബാക്കി 90% സിനിമയും നഷ്ടത്തിലാണ്. പ്രൊഡ്യൂസർമാർ നാട് വിട്ടു പോയിരിക്കുകയാണ്. അവർ കടം മേടിച്ച് കടം കൊടുക്കാൻ പറ്റുന്നില്ല. പല രീതിയിലുള്ള പ്ലാറ്റ്ഫോമിലൊന്നും പറ്റുന്നില്ല. സാറ്റലൈറ്റാണ് എല്ലാ സിനിമയ്ക്കൊന്നും കിട്ടുന്നില്ല. വിജയിച്ചാൽ മാത്രമേ സാറ്റലൈറ്റ് കിട്ടുന്നുള്ളൂ. OTT പോലെയുള്ള സംവിധാനങ്ങളാണെങ്കിൽ അവർ വ്യൂസിനനുസരിച്ചാണ് പൈസ കൊടുക്കുന്നത്. അത് ഒരു ദിവസം കൊണ്ട് ഒരുമിച്ചായിട്ടൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ പുള്ളി സൂചിപ്പിച്ച പോലെ 5-8 മാസം കൊണ്ട് ഈ സിനിമ, 6 മാസം ഒരു വർഷം കൊണ്ട് ഇത് സിനിമ കാണിച്ച് ആ സിനിമയ്ക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ.
അതെ, 6 മാസത്തെ.
അതുകൊണ്ട് വളരെ പ്രതിസന്ധിയിലാണ് ഇവരൊക്കെ. തമിഴ്നാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള പണങ്ങൾ പല രീതിയിലുള്ള, അത് കള്ളപ്പണമൊക്കെ വെച്ച് സിനിമ ചെയ്യുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പല രീതിയിലുള്ള ബ്ലാക്ക് മണി ഉണ്ടെങ്കിൽ അവർക്ക് സിനിമയൊക്കെ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ ഒറിജിനലായിട്ട് നമ്മൾ ലോണും മാർവാടികളിൽ നിന്ന് ലോണും ഒക്കെ എടുത്ത് വലിയ ബാധ്യതകളിലൊക്കെ ആയിരിക്കും ഈ പ്രൊഡ്യൂസർമാർ സിനിമ ചെയ്യുന്നത്. നമുക്ക് കൃത്യമായിട്ട് സിനിമാ മേഖലയെപ്പറ്റി ഒരുമാതിരി പരിചയമുണ്ട്. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്ന കാരണം അതിനകത്ത് പ്രൊഡ്യൂസർമാരൊക്കെ ലക്ഷക്കണക്കിന്, ഒന്നാമത് ഈ ആർട്ടിസ്റ്റിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ഇപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റ് മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ് അങ്ങനെയുള്ളവരെ വെച്ച് സിനിമ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒക്കെ അവർക്ക് തന്നെ ഒരു ഹ്യൂജ് എമൗണ്ട്, അതുകൂടാതെ തന്നെ ഹ്യൂജ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇപ്പോൾ സുരേഷ് കുമാർ സൂചിപ്പിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കോസ്റ്റ്, അതിനുശേഷം pre production cost, marketing, postering, അതുകൂടാതെ തന്നെ തിയേറ്ററിൽ നിന്നുള്ള വരുമാനങ്ങൾ 50-50%. ഇപ്പം നമ്മൾ കോടി ക്ലബ്ബിലൊക്കെ ചെന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പല സിനിമകളും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. കോടി ക്ലബ്ബിലൊക്കെ ചെന്നാലും അതിനകത്ത് ഒരു 100 കോടി കിട്ടിയെന്ന് പറഞ്ഞാലും 50 കോടിയേ വരുന്നുള്ളൂ. അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 10-30 കോടി, അതിൽ കൂടുതൽ സിനിമയ്ക്ക് മുടക്ക് വരും. ഇപ്പം ഈ കഴിഞ്ഞ മാസം തന്നെ ജനുവരിയിൽ ഏതാണ്ട് 2-3 ആകെപ്പാടെ ഒരു സിനിമ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ പറയുന്നത്.
അതെ
ആ ഒരു സിനിമ വെച്ച് ബാക്കി ഏതാണ്ട് 100 കോടി രൂപയുടെ സിനിമാ മേഖലയ്ക്ക് നഷ്ടമാണ്.
അതെ അതെ അതെ.
അന്നേരം അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ രീതിയിൽ സാറ്റലൈറ്റ് കിട്ടുന്നില്ല. അത് ഇവരുടെ പ്രതിസന്ധി, ഈ നടന്മാർ പല രീതിയിലുള്ള പ്രതിസന്ധി. സൂപ്പർ സ്റ്റാറുകളെ വെച്ചാലേ ഈ സാറ്റലൈറ്റും മറ്റുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തിയേറ്റർ പോലും നമുക്ക് അവർക്ക് കിട്ടാനുള്ള ചാൻസ് ഇല്ല. തിയേറ്റർ പോലും അവർ വാടകയ്ക്ക് എടുത്താണ് പല സിനിമക്കാരും, പല പുതിയ സിനിമക്കാരും വന്നാൽ അവർക്ക് അതിനുള്ള അവസരമില്ല. അതിനെപ്പറ്റിയൊക്കെ എന്നാ പറയും ശാരിക?
സാറിപ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള അതിനെക്കുറിച്ച് സാറിപ്പോൾ സംസാരിച്ചപ്പോൾ ഇതിനകത്ത് ഈ സുരേഷ് കുമാറിൻ്റെ അല്ലെങ്കിൽ ഈ ഫെഫ്കയുടെ ഒരു വാർത്താ സമ്മേളനത്തിൽ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ് എന്നെ ഞെട്ടിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ അയ്യോ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും പറയുന്നത് ഇത് നല്ലൊരു തീരുമാനമാണ്, കുറച്ച് നാളെങ്കിലും താരങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരട്ടെ. ഈ താരങ്ങളാണോ സാർ സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുന്നത്? സാർ അവരുടെ പ്രതിഫലമാണോ സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുന്നത്?
താരങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ മാർക്കറ്റ് അനുസരിച്ച് അവർ കാശ് കൂട്ടുന്നു. ഇപ്പോൾ ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ മമ്മൂട്ടി ആയാലും മറ്റവരായാലും അവർക്ക് മാർക്കറ്റുണ്ട്. അവരുണ്ടെങ്കിലേ ഈ സാറ്റലൈറ്റ്, OTT അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുള്ളൂ, തിയേറ്റർ കിട്ടുള്ളൂ. അവർക്കൊരു വമ്പൻ മാർക്കറ്റുണ്ട്.
അത് മലയാള സിനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചകളിൽ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് അല്ലെ ഒരു വിങ്, ആ വിങ്ങിന് മാത്രമേ, അല്ലെ പുതുതായിട്ട് വരുന്ന ഒരു പ്രൊഡ്യൂസർക്കൊന്നും ഇവിടെ ക്ലച്ച് പിടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വലിയ വലിയ ഗോകുലം ഗോപാലനെ പോലെ വലിയ വലിയ പ്രൊഡ്യൂസർമാരെ വലിയ വലിയ ഗ്രൂപ്പുകളൊക്കെ വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും. അവർക്ക് കോടിക്കണക്കിന് രൂപ, ഇപ്പോൾ 50 കോടി പോയെന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടമില്ല.
അതെ
അല്ലാതെ സാധാരണക്കാരനെ സംബന്ധിച്ചോളം സാധാരണ ഒരു പ്രൊഡ്യൂസർക്ക് മലയാള സിനിമയിൽ എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എനിക്ക് തോന്നുന്ന മാർക്കോ ഒക്കെ ഉണ്ണിമുകുന്ദൻ്റെ ഒരു പ്രൊഡ്യൂസർക്ക് ഒരു പടം പിടിച്ചു, അത് വളരെ അപൂർവമായിട്ട് 100 പടത്തിൽ ഒരെണ്ണം, അതിനകത്ത് 30 കോടിയോളം പുള്ളി മുടക്കി കുറച്ച് പുള്ളിക്ക് തിരിച്ചു കിട്ടി.
അതെ.
അല്ലെങ്കിൽ വലിയ വ്യവസായികളെ പോലെയുള്ള ആൾക്കാർക്ക് ഇത് പൈസ ഒരു പ്രശ്നമല്ലാതെ ഇതൊരു ബിസിനസ്സായിട്ട് ജീവിക്കുന്ന സാധാരണ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാവുന്ന ഏതാണ്ട് 90% പ്രൊഡ്യൂസേഴ്സും ഈ ഫീൽഡിൽ ഏറ്റവും വലിയ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാരവാഹി ഇരിക്കുന്നവർ പോലും അവർ പൊളിഞ്ഞു പോയ ചരിത്രമുള്ളൂ. കാരണം ഒരു സിനിമയിലെ 2 സിനിമ, 3 സിനിമ, 4 സിനിമ, 10 സിനിമ, 25 സിനിമ പിടിച്ചവർ പോലും ഇപ്പോഴും മാർവാടിയുടെ ശ്രമത്തിലും മാർവാടിയുടെ ഹെൽപ്പിലും ഒക്കെയാണ് പിടിച്ചു നിൽക്കുന്നത്. വളരെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് രക്ഷപ്പെട്ടു പോയേക്കുന്നവർ വളരെ ചുരുക്കം, അത് വളരെ താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നോ രണ്ടോ സിനിമാ കമ്പനികളോ അങ്ങനെയൊക്കെ മാത്രമേ അവർ രക്ഷപ്പെട്ടിട്ടുള്ളൂ. സാധാരണ ഏതൊരു പ്രൊഡ്യൂസർ പോലും സിനിമാ മേഖലയിൽ ചെന്ന് പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ രക്ഷപ്പെട്ടു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതൊരു കഴിഞ്ഞൊരു കാലം തെളിയിക്കുന്നതാണ്. ഒരു സിനിമ കഷ്ടിച്ച് കിട്ടിയ അടുത്ത സിനിമ വരുമ്പോഴത്തേക്ക് അതിൻ്റെ നാലിരട്ടി പോകും, അവരുടെ ചിലവുകൾ കൂടും. ഈ താരങ്ങളുടെ പ്രതിഫലം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. താരങ്ങളില്ലാത്ത സിനിമ പുതുമുഖങ്ങളെ വെച്ച് വളരെ അപൂർവമായിട്ട് ചില ഡയറക്ടർമാരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ തിയേറ്ററുകൾ കിട്ടാൻ ഇപ്പോൾ നമുക്ക് 50 തിയേറ്റർ എടുക്കാൻ പോലും കേരളത്തിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവർ നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ പല കമൻറ്റും നമ്മുടെ ചാനലിലേക്കും പല രീതിയിലും വന്നിട്ടുണ്ട്.
അതെ
പലരും ഹാപ്പിയാണ്. ഇപ്പം മലയാള സിനിമ ഇല്ലെങ്കിലും ഇന്നത്തെ യുവജനങ്ങൾ തെലുങ്ക് സിനിമ കാണും, ഹിന്ദി സിനിമ കാണും, അവർ തമിഴ് കാണും, കൊറിയൻ സിനിമ കാണും.
അതെ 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 അതെ.
വിദ്യാഭ്യാസമുള്ളൊരു സമൂഹമായതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം പല രീതിയിൽ കാണും. പക്ഷേ നമ്മുടെ മലയാള ഇൻഡസ്ട്രി നിർത്തണം എന്നുള്ളതല്ല, അതിന് താരങ്ങളും പ്രതിഫലമൊക്കെ കുറച്ച്, അതുകൂടാതെ തന്നെ ഈ യൂണിയൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഈ യൂണിയനിലുള്ളവരെ കൊണ്ടൊക്കെ മാത്രമേ പണിയെടുപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് പ്രൊഡ്യൂസർക്ക് സ്വന്തമായിട്ടൊരു സംവിധാനം ഉണ്ടെങ്കിൽ അവരുടെ ആൾക്കാരെ കൊണ്ടൊന്നും പണിയെടുപ്പിക്കാനൊന്നും പറ്റത്തില്ല.
ഓ.
ഇതിനകത്ത് കാർഡ് വേണം, അവരുമായിട്ടൊരു മെമ്പർഷിപ്പ് വേണം. ഫെപ്കയിലായാലും മറ്റുള്ള കമ്പനികളായാലും ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയുന്ന ആളായാലും അവരെല്ലാം യൂണിയൻ്റെ ഒരു പാർട്ടാണ്. അതിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഉണ്ടായിരിക്കും, വലതുപക്ഷത്തിൻ്റെ ഉണ്ട്, BJPയുടെ ഉണ്ട്, എല്ലാവരുടെയും യൂണിയനായിട്ടുള്ള ആൾക്കാരെ വെച്ചൊക്കെ മാത്രം അവർക്ക് മിനിമം ഇത്ര ശമ്പളം കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും കോസ്റ്റും ഒക്കെ കൂടും. ഒരു പ്രൊഡ്യൂസർക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. 10 വണ്ടി ഓടിക്കണമെങ്കിൽ പോലും ആ വണ്ടിക്ക് പോലും കാർഡുള്ള വണ്ടികളായിരിക്കണം. അങ്ങനെയൊക്കെ നിരവധി റൂളുകൾ സിനിമയിലുണ്ട്. അത് എല്ലാ തരത്തിലും താരങ്ങൾ മാത്രമല്ല, അതിപ്പോൾ കാലത്തിനനുസരിച്ച് താരങ്ങളും ചോദിക്കും, മറ്റുള്ള എല്ലാവരും ചോദിക്കും. ഓരോരുത്തർ ചോദിക്കുന്നതനുസരിച്ച് പ്രതിഫലം കൂടുന്നതനുസരിച്ച് സിനിമാ വ്യവസായം പറ്റുന്നില്ല. പണ്ടൊക്കെ 2 കോടി 3 കോടി രൂപയ്ക്ക് ഒരു സിനിമ തീരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ട് 30 കോടി രൂപ ആയിട്ടുണ്ട്. 30 കോടി വന്നിട്ട് 3 ലക്ഷം പോലും പിരിഞ്ഞിട്ടില്ല. ആ രീതിയിലേക്ക് പറയുന്നത് കേട്ടു.
അതെ അതെ അതെ.
അതിനെപ്പറ്റിയൊക്കെ എന്നാ
ഞാനും സിനിമ റിവ്യൂ ചെയ്യുന്ന ഒരാളും കൂടാണ്. അപ്പോൾ നമ്മൾ മിക്ക സിനിമകളും ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് ഇതൊക്കെ എങ്ങനെ ഇത് എടുത്തു വെച്ചിട്ട് ഈ പ്രതിഫലമൊക്കെ കൊടുത്തിട്ട് ഈ സിനിമ വെച്ചാൽ ഈ ഫസ്റ്റ് തുടങ്ങുന്ന ദിവസം തന്നെ ഞാനിപ്പോഴും ഓർക്കുന്നു. ഇപ്പോൾ തമിഴ് സിനിമ ഇൻഡസ്ട്രിയുടെ കാര്യം സാർ പറഞ്ഞുകൊണ്ട് തമിഴ് സിനിമയും വളരെ പാപ്പരസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കും ഭയങ്കര നഷ്ടമാണ്. കാരണം അവിടെ 10ഉം 12ഉം കോടിയൊക്കെയാണ് ഒരു നായകന്റെ പ്രതിഫലം എന്ന് പറയുന്നത്. ആ ഇൻഡസ്ട്രിയും ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുക എന്നാണ് കേട്ടത്. കാരണം ഫസ്റ്റ് ഈ നമ്മുടെ ഒരു സിനിമ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ആഴ്ച റിലീസായ ഒരു സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് സാർ ഓർക്കണം, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒരാൾ പോലും ഇല്ലാത്തതുകൊണ്ട് ആലപ്പുഴയിലെ പ്രമുഖമായ ചേർത്തലയിലെ പ്രമുഖമായിട്ടൊരു മൾട്ടിപ്ലക്സിൽ നിന്ന് അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. ഞാനത് ആ സിനിമ റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോയത് ആക്ച്വലി. പക്ഷെ അവരത് ഇട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആളില്ല. അത് മാത്രമല്ല, അത് സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ ഗുഡ് ആണെങ്കിലും നമ്മുടെ ആൾക്കാർ കയറി കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സാർ പറഞ്ഞില്ല മാർക്കോയ്ക്ക് ആളുണ്ട്, എന്നാൽ അതിനൊപ്പം ഇറങ്ങിയ മറ്റ് സിനിമകൾക്ക് ആളില്ല. ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് പോലുള്ള സിനിമകളൊക്കെ ഓക്കെ ആവറേജ് പോകുമെന്ന് പറഞ്ഞാലും ഈ പറയുന്ന പോലെ മുടക്കിയ പൈസ തിരിച്ചു പിടിക്കാനുള്ളതൊക്കെ അവർ കിട്ടിയിട്ടുള്ളതെന്നും സംശയമാണ്. അത് മാത്രമല്ല, ഈ സാറ് എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പ് എന്നോട് ഡിസ്കസ് ചെയ്തിരുന്നു, താരങ്ങൾ, അതായത് ചെറിയ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോഴും താരങ്ങളുടെ മൂല്യം അങ്ങോട്ട് അങ്ങ് കൂട്ടും. അവരെ വെച്ച് ഒരു സിനിമ എടുക്കണമെങ്കിൽ സിനിമയ്ക്ക് സാറിപ്പോൾ 1 കോടി മുടക്കി, അല്ലെങ്കിൽ ഞാനിപ്പോൾ 1 കോടി മുടക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു കാൽഭാഗം നടന് കൊടുക്കേണ്ട ഒരവസ്ഥ. അതുമാത്രമല്ല, ഒരു നായികയെ പുറത്തുനിന്ന് കൊണ്ടുവരുവാണെങ്കിൽ അവരുടെ ചിലവ്, അവരുടെ അസിസ്റ്റന്റിന്റെ ചിലവ്, അതോടൊപ്പം അവരുടെ ഹോട്ടൽ ചിലവുകൾ, പിന്നെ അവരുടെ പ്രതിഫലം സെപ്പറേറ്റ്, അങ്ങനെ ഓവറായിട്ട് മലയാള സിനിമ ചെറിയൊരു ഇൻഡസ്ട്രിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയൊന്നും കോടികൾ മുടക്കാനുള്ള പാങ്ങ് ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, അത്രത്തോളം സിനിമകൾ ഇവിടെ വിജയിക്കുന്നില്ല. അത് തന്നെ എത്ര ഭീകരമായ അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം 200 സിനിമകൾ റിലീസ് ചെയ്തെടുത്ത് വെറും 20 സിനിമകൾ അല്ലെങ്കിൽ 24 സിനിമകൾ വിജയിക്കുക, ബാക്കി 170 സംതിങ് പൊട്ടുക എന്ന് പറഞ്ഞാൽ ഊഹിക്കാവുന്നേ ഉള്ളൂ 700 കോടിയോളം ഇൻഡസ്ട്രിക്ക്. അത് ഇപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞ പോലെ ആവറേജ് 110 കോടിയാണ് ഒരു മാസത്തെ അവരുടെ നഷ്ടത്തിൽ പോകുന്നത്. ടെക്നീഷ്യന്മാരൊക്കെ പട്ടിണിയിലാണെന്ന് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം പല പ്രൊഡ്യൂസർമാരും ഈ പറയുന്ന പോലെ വട്ടിപ്പലിശയ്ക്ക് എടുത്തുകൊണ്ട് നാട് വിട്ടു പോകുന്ന അവസ്ഥ. സാറ് തന്നെ ആരുടെയോ സൂയിസൈഡ് ചെയ്ത് മരിച്ച കാര്യം, പഴയ ഏതോ സംവിധായക പ്രൊഡ്യൂസർ മരിച്ച കാര്യമൊക്കെ സാർ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ.
പിന്നല്ലേ പല പ്രൊഡ്യൂസർമാർ വെച്ചാൽ പ്രൊഡ്യൂസർമാർ ഏതാണ്ട് 90% പ്രൊഡ്യൂസർമാർ സിനിമാ ഫീൽഡിൽ വിട്ട് നിർത്തി പോകുന്നൊരു സാഹചര്യമാണ്.
കുത്തുവാള എടുത്ത്.
കുത്തുവാള എടുത്തു. അതുപോലെ ഇപ്പോൾ സുരേഷ് കുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ കണ്ടു. കാരണം 100 രൂപയിൽ 30 രൂപയോളം ഗവൺമെൻറ്റിൻ്റെ ടാക്സാണ്.
അതെ, ആ യെസ്,
ആ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഒരു യാതൊരു ആനുകൂല്യങ്ങളും ഇവർക്ക് കൊടുക്കുന്നില്ല. 100 രൂപ ഒരു തിയേറ്ററിൽ നിന്നൊരു ടിക്കറ്റിൽ നിന്ന് പിരിഞ്ഞാൽ 30 രൂപയോളം സർക്കാരിനാണ്. ബാക്കി 70-ൽ നിന്ന് വേണം 35, 30, 50% തിയേറ്ററിനും 50% പ്രൊഡ്യൂസർക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും പ്രൊഡ്യൂസർക്ക് എത്ര കോടി കിട്ടിയാലാണ് ഇതിനകത്ത് ലാഭം കിട്ടുന്നത്? ഈ 30% ഗവൺമെൻറ്റിൻ്റെ നികുതി പിൻവലിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
അതെ
കുറച്ചേലും ഈ വിനോദസഞ്ചാര നികുതി, മുനിസിപ്പാലിറ്റിയുടെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും 30% നികുതി വരുമ്പം ഇവർക്ക് പ്രൊഡ്യൂസർക്ക് ബാക്കി ഒന്നും കിട്ടാനില്ല. ഇത്രയും കോടികൾ മുടക്കി വന്നിട്ട് കേരളത്തിൽ എത്ര തിയേറ്ററുണ്ട്? കേരളത്തിൽ 1000-400 തിയേറ്റർ അല്ലെ 350 തിയേറ്റർ ഉണ്ടെങ്കിൽ അതിനകത്ത് മൾട്ടിപ്ലസും ഒരു സാധാരണ ഒരു തിയേറ്റർ റിലീസ് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട ഒരു നടന്റെ തിയേറ്റർ 70 തിയേറ്ററിലെ 100 തിയേറ്ററിലെ കേരളത്തിലുള്ളൂ.
അതെ
ആ തിയേറ്ററുകളിലൊക്കെ അതുകൂടെ തന്നെ പല തിയേറ്ററിലും ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പോകുമ്പോൾ കണ്ടത് ആ തിയേറ്ററുകളിൽ എല്ലാ ഷോയും നടക്കുന്നില്ല. കാരണം എല്ലാ ഷോയും നടക്കാത്ത കാരണം 10-25 പേരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഷോ കാണിക്കുകയുള്ളൂ.
അതെ അതെ അതെ,
അല്ലെങ്കിൽ അവരുടെ AC മറ്റുള്ള ചിലവോടെ തിയേറ്റർ കിട്ടാതെ വരുമ്പോൾ നടക്കുന്നില്ല.
അത് സത്യമാ സാറ് പറഞ്ഞത്.
അതുകൂടാതെ തന്നെ വാടകയ്ക്ക് എടുക്കുന്ന തിയേറ്ററാണ് അവർ ചിലപ്പോൾ കാണിക്കും. ഇപ്പോൾ പ്രൊഡ്യൂസർമാർ പുതിയ പ്രൊഡ്യൂസറോ പുതിയ നായകനെയൊക്കെ വെച്ചുള്ള പടമാണെങ്കിൽ നമ്മൾ തിയേറ്ററുകൾ വാടകയ്ക്ക് എടുത്താണ് പല പ്രൊഡ്യൂസർമാർ ഓടിക്കുന്നത്. അതൊക്കെ അവർക്ക് ഭീകരമായ നഷ്ടമാണ്. ആൾ കയറിയാൽ മാത്രം, ആൾ കയറിയാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടും, ആൾ കയറിയിട്ടും രക്ഷപ്പെടാത്ത ഒത്തിരിയോ പ്രൊഡ്യൂസർ പടം വിജയിച്ചിട്ടും 5 പൈസ പോലും കിട്ടാത്ത ഒത്തിരി പ്രൊഡ്യൂസർമാരെ നമുക്ക് നേരിട്ടറിയാം.
ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു, ഇഷ്ടംപോലെ പടമെല്ലാം വ്യൂസായി, സാറ്റലൈറ്റും വിറ്റു, എല്ലാം വിറ്റതിന് ശേഷവും ഈ പ്രൊഡ്യൂസർമാർക്ക് ഉദ്ദേശിച്ച രീതിയിലേക്കൊരു ലാഭം കിട്ടുന്നില്ല. ഈ ചിലവുകൾ അപാരമാണ്. ഞാൻ പറയും 100 കോടി ക്ലബ്ബിൽ കയറിയെന്നും പറഞ്ഞ് സിനിമയുണ്ട്. 100 കോടി കയറിയാൽ തന്നെ ടാക്സ് പറയുന്നതനുസരിച്ചാണ് 30 കോടി ടാക്സ് പോയി, അല്ലെങ്കിൽ ബാക്കി 70 കോടിയുള്ളൂ. 70 കോടി 35 വെച്ചേ കിട്ടുന്നുള്ളൂ. ബാക്കി 30ഓളം പ്രൊഡ്യൂസർക്ക് ചിലപ്പോൾ 10-30 കോടി മുടക്കിയൊരു സിനിമയായിരിക്കും. നമ്മൾ പേരെടുത്ത് പറയുന്നില്ല, വളരെ പ്രഗത്ഭ, വളരെ കണ്ടമാനം ഓടിയ സിനിമ നമ്മളെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടിലാണ്. അവരുടെ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കാരണം അവർക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് ആകപ്പാടെ ഡയറക്ടർക്ക് പ്രശ്നമില്ല, അഭിനയിക്കുന്നവർക്ക് പ്രശ്നമില്ല. ഇതല്ലെങ്കിൽ വേറൊരു പടം അടുത്ത പടത്തിലേക്ക് പോവാണ്. പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം അടുത്തൊരു പടത്തിന് ഫണ്ടില്ലെങ്കിൽ പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ ഫണ്ടുള്ള വലിയ വലിയ കമ്പനികൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചാൽ അവർക്ക് പറ്റും. സാധാരണക്കാരന് അടുത്ത പടത്തിനില്ലെങ്കിൽ അവൻ നാട് വിട്ടു പോകാന്നുള്ളൊരു കണ്ടീഷനിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻകാർ പറഞ്ഞേക്കുന്നതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. എന്നാലും എല്ലാവരോടും ഒത്തൊരുമിച്ച് ഈ ടെക്നീഷ്യനും മറ്റുള്ളവരും എല്ലാവരും, താരങ്ങൾ മാത്രം തിരിച്ചാൽ നടക്കുന്നില്ല, താരങ്ങളും തിയേറ്ററും എല്ലാവരുമായിട്ടൊരു ടൈപ്പിൽ നിന്ന് ഈ ഗ്രൂപ്പിസം എന്നല്ല പറയുന്നത് നമ്മൾ, അവരൊരു വിഭാഗം അല്ലെങ്കിൽ ആ നേതൃത്വം കിടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ സിനിമ, അവരുടെ പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവർക്കൊക്കെ മാത്രമേ ഇപ്പോഴും സിനിമ നിർമ്മിക്കാൻ പറ്റുന്നുള്ളൂ.
അതെ. അതെ.
ബാക്കിയുള്ളവർ ചെല്ലുമ്പം ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനിലേക്ക് നമ്മളൊരാൾ ചെന്നു, ഒരു പുതിയ മെമ്പർഷിപ്പ് വേണമെങ്കിൽ എന്നാണ് നിയമം? ഏതാണ്ട് എനിക്ക് തോന്നുന്നു എത്ര ലക്ഷം രൂപ അടയ്ക്കണമെന്ന് എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ചെറിയ എമൗണ്ട് മതി. ഇപ്പോൾ നമ്മളൊരാളെ പ്രൊഡ്യൂസർ അസോസിയേഷന് പുതിയൊരു മെമ്പർ ചെന്നാൽ അത് അവർക്ക് ബിൽഡിംഗ് ഫണ്ടായി, അവർ പല രീതിയിൽ ചേംബറിൽ ചെന്നൊരു മെമ്പർഷിപ്പ് വേണം, നമ്മൾ 100,000 നിയമങ്ങൾ, നമ്മുടെ ഡയറക്ടറുടെ ലെറ്റർ വേണം, ആരൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് കൊണ്ടുവരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പുതുതായിട്ട് വരുന്നവരെ സംബന്ധിച്ചോളം എല്ലാ തരത്തിലും എല്ലാ മേഖലയിലും ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും എല്ലാം സിമ്പിളായിട്ട് വെക്കണം. ഇപ്പോൾ പുള്ളി പറഞ്ഞാൽ എല്ലാ മാസവും 10-30 പ്രൊജക്റ്റുമായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ അത് 4-5 കുറഞ്ഞെന്നാണ് പറയുന്നത്. കാരണം അതിനകത്തൊക്കെ കാരണം ആൾക്കാർ മടിക്കുന്ന ഒരു 90% ആൾക്കാർ ഇങ്ങനെ തീ ചവിട്ടാൻ മടിക്കും. കാരണം മുട്ടിയാൽ കയ്യിലിരിക്കുന്ന കാശ് പോകും. നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരുന്ന കാശ് പല ഗൾഫുകാരുമൊക്കെയാണ് പണ്ട് ഈ സിനിമ എടുത്തുകൊണ്ടിരുന്നത്. ഗൾഫിൽ വ്യവസായികളും കാര്യങ്ങളും അവർ 10-20 വർഷം അധ്വാനിച്ചിട്ട് വന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഇവിടെ തീരും പൈസ. അതാണൊരവസ്ഥ. അതിനെപ്പറ്റിയൊക്കെ എന്നാ ശാരിയുടെ അഭിപ്രായം?
അതെ, സാറ് പറഞ്ഞതുപോലെ ഈ വ്യവസായം നമ്മുടെ സിനിമ ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാർ നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണിത്. കാരണം വ്യവസായത്തിൽ നമ്മൾ വളരേണ്ട ഒരു അവസ്ഥയാണ്. മലയാള സിനിമ വ്യവസായം തന്നെയാണ്. മറ്റ് ഇപ്പോൾ തെലുങ്കന്മാർക്കൊക്കെ സാറ് പറഞ്ഞു നല്ല പൈസയുണ്ട്, അവരുടെ ആ ഒരു സെറ്റപ്പും കോസ്റ്റ്യൂംസും അവരുടെ സെറ്റും സിനിമാ സെറ്റും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം അഭിനയിക്കാനുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒക്കെ ഒരു കുറവ് കൊണ്ടാണ്. അല്ലെങ്കിൽ മലയാള സിനിമയുടെ 100 ഇരട്ടി പൈസയുള്ള ആൾക്കാരുണ്ട് തെലുങ്ക്. പക്ഷേ മലയാള സിനിമയ്ക്ക് നല്ല മൂല്യമുള്ള കലാമൂല്യമുള്ള ആൾക്കാരുണ്ട്, പക്ഷേ സാമ്പത്തികമാണ് പ്രശ്നം. പക്ഷെ അതോടൊപ്പം തന്നെ സാറ് പറഞ്ഞ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ ആർട്ടിസ്റ്റുകളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം ഈ ഇൻഡസ്ട്രി പൊക്കിയെടുക്കാനായിട്ട്. കാരണം ഇത് ഇത്രയും വർഷമാകുന്നവർ എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മിണ്ടാതിരുന്നതെന്നോ അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് ഇവരിത് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നോ ശ്രദ്ധയിൽപ്പെടുത്താതിരുന്നതെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അതായത് ഇപ്പം അതിൻ്റെ വെർജിലെത്തിയപ്പോൾ അറ്റത്തെത്തി ഇതെല്ലാം കൂടി ഇപ്പോൾ തവിട് പൊടിയായി തീരുമെന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ കാര്യങ്ങളെല്ലാം പുറത്തുവിടുന്നത്. ഇത് കുറച്ചുകൂടെ നേരത്തെ ഇവരിത് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകുമായിരുന്നു അല്ലേ സാറിന് എന്ത് തോന്നുന്നു?
അല്ല, ഇത് നേരത്തെ ഇത് പല പ്രാവശ്യം കഴിഞ്ഞ വർഷം ഇതിനു മുമ്പൊക്കെ പല പ്രാവശ്യം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ.
പല താരങ്ങളെ അവർ വിലക്കിയിട്ടുണ്ട്, കൂടുതൽ പ്രതിഫലം മേടിക്കുന്നവരെ വിലക്കുക, അങ്ങനെ ഒത്തിരി പരിപാടികൾ നോക്കി. പക്ഷേ അതൊക്കെ വീണ്ടും ഇപ്പോൾ ഇതിപ്പോൾ ഏറ്റവും അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ഇപ്പോൾ അവർക്കൊന്നും പറ്റാത്തൊരവസ്ഥയാണ്.
ആ, അതെ അതെ,
കാരണം മുമ്പോട്ട് പോകത്തില്ല. കാരണം മലയാള സിനിമയിൽ ഒരു കാരണവശാലും പല രീതിയിൽ ക്ലച്ച് പിടിക്കാത്ത രീതിയിൽ. കാരണം ഇപ്പം നമ്മളിപ്പോൾ ചാനലിലൊക്കെ വന്നേക്കുന്ന ഒരു മലയാള സിനിമ അങ്ങനെ നിർത്തുവാണെങ്കിൽ നിർത്തിക്കോട്ടെ, മലയാള സിനിമ നിർത്തിയാൽ തിയേറ്ററിൽ തെലുങ്ക് ഹിന്ദി മറ്റുള്ള വന്ന് അവർ കാശ് വാരിക്കൊണ്ട് പോകും. അതാണ് നമ്മുടെ ഇവിടെയുള്ള ഈ നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും പ്രശ്നമാണ്.
അത്രേ ഉള്ളൂ.
താരങ്ങൾക്കും ടെക്നീഷ്യനും. ഈ താരങ്ങൾക്കൊന്നും പുറത്തു പോയാൽ എല്ലാവർക്കും ഒന്നും ഹിന്ദിയിൽ അഭിനയിക്കാനൊന്നും പറ്റത്തില്ല.
അതെ.
കാരണം താരങ്ങൾക്കും എല്ലാവരോടും യോജിച്ച് എല്ലാ ടെക്നീഷ്യനും ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ അതിന് നേതൃത്വം കൊടുത്തോണ്ട്, ചേംബറൊക്കെ അതിന് നേതൃത്വം കൊടുത്തോണ്ട് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് നമുക്ക് പൊതുവായിട്ടുള്ളൊരു അപേക്ഷ. അതിനെപ്പറ്റിയൊക്കെ ശരി എന്നാ പറയുന്നു?
എന്തായാലും സാറ് പറഞ്ഞിട്ട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. ഒന്നോ രണ്ടോ താരങ്ങളുടെ ഒരു പേര് മാത്രമുണ്ടെന്ന് അവർ അഭിനയിക്കുന്നില്ലെന്നല്ല, പക്ഷെ ഒരു താരം മാത്രം ഒറ്റയ്ക്ക് നിന്നാലൊന്നും സിനിമ വിജയിക്കില്ല. അതിൻ്റെ ടെക്നിക്കൽ പാർട്ടായാലും പ്രൊഡക്ഷൻ പാർട്ടായാലും ഡിറക്ഷൻ പാർട്ടായാലും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് സിനിമാ വ്യവസായം എന്ന് പറയുന്നത്. ആ ഒത്തൊരുമ നഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഫലത്തിൻ്റെ കാര്യത്തിലായാലും ഈ പറയുന്ന മറ്റു കാര്യങ്ങളിലായാലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. മറിച്ച് ഇതെല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ട് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ഫെഫ്കയും ആക്ടയൊക്കെ ആയിട്ട് ആലോചിച്ചുകൊണ്ട് എല്ലാവരും പ്രതിഫലത്തിലൊക്കെ ഒരു അയവ് വരുത്തുകയും അതോടൊപ്പം നമ്മുടെ ഇൻഡസ്ട്രിയെ പുഷ്ടിപ്പെടുത്താനുള്ള ചെയ്യുകയും ചെയ്താൽ ഒരു നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ഒന്നാണ് മലയാള സിനിമയെന്ന് നമുക്ക് പറയാനുള്ളൂ.